ബിഗ് ബോസ് ഹൗസിൽ അനുമോളോട് ലാലേട്ടൻ ചോദിക്കുകയാണ് ആര്യൻ്റെയും ജിസേലിൻ്റെയും കാര്യം. ഉറച്ച ശബ്ദത്തോടെ അനുമോൾ പറയുക പറയുന്നുണ്ട്, ഞാൻ കണ്ടു ലാലേട്ട, ഞാൻ കണ്ടു എന്ന്. ലാലേട്ടൻ തിരിച്ചും മറിച്ചും എല്ലാം അനുമോളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് കണ്ടത്, നിങ്ങൾ എന്നാൽ കണ്ട കാര്യം പറയൂ എന്നെല്ലാം. അനുമോൾക്ക് ചിരിച്ചുകൊണ്ട് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഞാൻ കണ്ടതാണ് ലാലേട്ട, തമാശയല്ലത്, ഞാൻ കണ്ടതാണ്. ഉറച്ച ശബ്ദത്തോടെയാണ് നമ്മുടെ അനുമോള് പറയുന്നത്. വേറെ ഏതൊരു കാര്യത്തിലും അനുമോള് ഇപ്പോൾ ഈ ഒരു ചോദ്യത്തിന് അനുമോള് ഉടനടി കരയുന്ന അനുമോളാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അനുമോള്. ഇതാവണം ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ്. അപ്പോൾ അനുമോൾക്ക് ഇത്രയും ആൾക്കാർ അനുമോളെ ഫോളോ ചെയ്യുകയും അനുമോൾക്ക് വോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ റീസൺ ഇതാണ്, ഒറ്റയ്ക്ക് നിന്നാണ് അനുമോൾ കളിക്കുന്നത്. അനുമോൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അനുമോൾ എവിടെയും തുറന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ആര്യനും അക്ബറും എല്ലാം പറയുന്നുണ്ട്. അപ്പാനിയും ഈ എപ്പിസോഡിന് തൊട്ട് മുന്ന് വരെ അനുമോളോട് പറയുന്നുണ്ട്, നീ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ്, നീ കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ. അവിടെയും അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്നതാണ് പറയുന്നത്, ഞാൻ കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. ലാലേട്ടന് മനസ്സിലായിട്ടുണ്ട് നമ്മുടെ അനുമോള് പറയുന്ന കാര്യത്തിൽ ഉറച്ചു തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. എന്തായാലും അനുമോൾ ഒരു പുലി തന്നെയാട്ടോ. ഹൗസിലെ ഓരോ കണ്ടസ്റ്റൻറ്റിനോടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തിൻ്റെ അഭിപ്രായം. എന്നാൽ അനുമോളുടെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം അനുമോൾ പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഒരു കണ്ണുനീർ പോലും അനുമോളുടെ കണ്ണിൽ നിന്നും വരുന്നില്ല. ചിരിച്ചുകൊണ്ടാണ് എല്ലാം അനുമോൾ ഫേസ് ചെയ്യുന്നത്. ഹൗസിലെ ഓരോ അംഗങ്ങളും അനുമോളോട് ഈ കാര്യത്തെപ്പറ്റി ചോദിച്ചപ്പോഴും അനുമോളുടെ രീതി ഇങ്ങനെ തന്നെയായിരുന്നു. ഉറച്ച ശബ്ദത്തിൽ അനുമോൾ പറയുന്ന കാര്യത്തിൽ ഉറച്ചു തന്നെ നിൽക്കുവാണ്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ലാലേട്ടനോടും. ലാലേട്ടൻ ആദ്യം നല്ല ഷൗട്ട് ചെയ്യുന്നുണ്ട് അനുമോളോട്. നല്ല ഒച്ചയിലാണ് ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്ന ഈ കാര്യം. നല്ല ഷൗട്ടും ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിന് മുന്നൊന്നും ലാലേട്ടൻ അനുമോളോട് ഇങ്ങനെയൊന്നും ഷൗട്ട് ചെയ്തിട്ടില്ല. എന്തായാലും ഈ ഒരു പ്രശ്നത്തിൻ്റെ ഗൗരവത്തിനനുസരിച്ചായിരിക്കണം അനുമോളോട് ലാലേട്ടൻ ഇങ്ങനെ ഷൗട്ട് ചെയ്തൊക്കെ ചോദിക്കുന്നത്. കൂടെ തന്നെ മറ്റുള്ള മത്സരാർത്ഥികളോട്, അതായത് വൈൽഡ് കാർഡ് എൻട്രീസിനോടും ലാലേട്ടൻ നന്നായിട്ട് ചൂടാവുന്നുണ്ട്. മസ്താനിയോടാണ് കൂടുതലും ലാലേട്ടൻ ദേഷ്യപ്പെടുന്നത്. പുറത്തെ കാര്യങ്ങൾ ഇവിടെ വന്ന് പറയുന്നു എന്നുള്ളതിനാലാണ് മസ്താനിയോട് ലാലേട്ടൻ ചൂടാവുന്നത്. മസ്താനിയൊക്കെ പേടിച്ചിരിക്കുന്നുണ്ട്. മസ്താനിക്കും പറയാൻ തിരിച്ചു പറയാൻ വാക്കുകളൊന്നുമില്ല ലാലേട്ടനോട്. പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ലാൽ മസ്താനി പറയുന്നത്. എന്നാൽ അനുമോൾ അനുമോൾ പറഞ്ഞ കാര്യം തിരുത്താൻ അനുമോൾ തയ്യാറാവുന്നില്ല. അനുമോൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, അവളതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്.
ആര്യനോട് ചോദിക്കുമ്പോഴും ആര്യനോട് ചോദിക്കുമ്പോഴും ജിസേലിനോട് ചോദിക്കുമ്പോഴും അനുമോൾ സീറ്റിലിരുന്ന് പറയുന്നുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് കേട്ട ലാലേട്ടനെ വീണ്ടും ഷൗട്ട് ചെയ്യുന്നുണ്ട് അനുമോളോട്, നിങ്ങൾ എന്താണ് കണ്ടതെന്ന് പറയൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഹൗസിലെ എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ് ലാലേട്ടൻ്റെ ഈ ഒരു ദേഷ്യ പ്രകടനമെല്ലാം കണ്ടിട്ട്. സീരിയസ് ആയിട്ടുള്ള ഈ ഒരു ഇഷ്യൂ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ലാലേട്ടൻ. എല്ലാവരും താടിക്ക് കൈയും കൊടുത്തിരിക്കുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ പറയുന്നുണ്ട് ക്യാമറകളെല്ലാം അവർ ചെക്ക് ചെയ്തു, അങ്ങനെ ഒരു കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ അവരെ ശ്രദ്ധയിലൊന്നും പെടാത്ത കാര്യം അനുമോൾ എങ്ങനെ കണ്ടു എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. എന്തായാലും എല്ലാവരുടെ അഭിപ്രായങ്ങളും ചോദിച്ചറിഞ്ഞ് ലാലേട്ടൻ ഈ വിഷയം ഒതുക്കി തീർക്കുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം. ബൈ.